കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്നാൽ ഭയമില്ലയേ. യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്നാൽ ഭയമില്ലയേ. അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും. ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല. ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല. അന്ത്യം വരെ ആ ചുടുമതി യേശുവൻ്റെ കൂടെ മതി. അന്ത്യം വരെ ആ ചുടുമതി യേശുവൻ്റെ കൂടെ മതി. ഇരുളേറും രാത്രിയിൽ വഴിയേതെന്നറിയില്ല, തിരവുയരും യാമത്തിൽ തീരമൊന്നും കാണില്ല. ഒന്നു ഞാനറിയും തന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, കൺമണി പോൽ കാക്കുന്നവൻ കൂടെയുണ്ട് കാവല. ഒന്നു ഞാനറിയും തന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, കൺമണി പോൽ കാക്കുന്നവൻ കൂടെയുണ്ട് കാവല. പെരുവെള്ളവും തോറ്റുപോകുമേ, യേശുവിൻ കൈകൾ താങ്ങി നടത്തുമേ. പെരുവെള്ളവും തോറ്റുപോകുമേ, യേശുവിൻ കൈകൾ താങ്ങി നടത്തുമേ. യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോടു ചേർന്നിരുന്നാൽ ഭയമില്ലയേ.
ഓരോ ചുവടും അത്ഭുതമേ, യേശു തരും അനുഭവമേ, നന്ദി ചൊല്ലി തീർക്കുവാൻ ആവതില്ല തെല്ലുമേ. ഇരവിലും പകലിലും യേശു എൻ്റെ പാലകൻ, വീട്ടിലെത്തുവോളം എന്നെ കൈവിടാത്ത സ്നേഹിതൻ.
യേശുവേ, യേശുവേ,
ഇരവിലും പകലിലും യേശു എൻ്റെ പാലകൻ, വീട്ടിലെത്തുവോളം എന്നെ കൈവിടാത്ത സ്നേഹിതൻ. നിത്യസ്നേഹമേ, നിസ്തുല്യ സ്നേഹമേ, നിത്യതയോളം നിലനിൽക്കും ബന്ധമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. ശാന്തമായിട്ട് ഈ ദിനം നമ്മൾ ആരംഭിക്കുന്നു. ദൈവ സന്നിധിയിൽ കർത്താവിനെ ധ്യാനിച്ച് കർത്താവിനെ അറിഞ്ഞ് നമ്മൾ ഈ മനോഹരമായ പ്രഭാതം ആരംഭിക്കുകയാണ്. പ്രിയരെ, അടുത്തൊരു ഇരുപത് നിമിഷം നമ്മുടെ കണ്ണുകളൊക്കെ അടച്ച് നന്ദി നൽകിയിട്ടുണ്ട്. പ്രിയ കർത്താവ്, കർത്താവെ, ഞാൻ പാപം ചെയ്തു പോയിട്ടുണ്ട്. തെറ്റുകൾ, വെറുപ്പ്, വിദ്വേഷം, ജഡിക പാപങ്ങൾ, അധരത്തിൻ്റെ അടക്കമില്ല, കണ്ണുകളുടെ അടക്കമില്ലായ്മ, അങ്ങനെ എത്രയോ മേഖലകളിൽ ഞാൻ വീണുപോയിട്ടുണ്ടാകാം. അങ്ങ് ആഗ്രഹിക്കാത്ത രീതിയിൽ കാണാൻ, കേൾക്കാൻ, സംസാരിക്കാൻ, പ്രവർത്തിക്കാൻ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടും അങ്ങ് ആഗ്രഹിക്കാതിരുന്നിട്ടും ഞാൻ ആഗ്രഹിച്ച് അപാപ മേഖലകളിലൂടെ കടന്നുപോയിട്ടുണ്ടാകാം. പ്രിയരെ, ഒന്ന് ഈശോയോട് ഏറ്റു പറയുന്നൊരു സമയമാണ്. നമ്മുടെ എല്ലാ പാപ സാഹചര്യങ്ങളെയും പാപങ്ങളെയും കുറ്റങ്ങളെയും കുറവുകളെയും എല്ലാം പരിശുദ്ധാത്മാവേ, ഈശോയെ, പ്രത്യേകിച്ച് ഇന്ന് ഈ ആഴ്ചയിൽ അവസാനത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച ദിവസം കൃപയുടെ ഒരു ദിനമായിട്ട് മാറണമെങ്കിൽ വിശുദ്ധി അത് ഏറ്റവും അത്യാവശ്യമാണെന്ന് തിരിച്ചറിവോടെ, വിശുദ്ധി അത് ഏറ്റവും അത്യാവശ്യമാണെന്ന് തിരിച്ചറിവോടെ, വിശുദ്ധി ഈശോയുടെ അനുഗ്രഹമാണെന്ന് തിരിച്ചറിവോടെ ശാന്തമായിട്ട് നമ്മുടെ കണ്ണുകളൊക്കെ അടച്ച് എൻ്റെ പാപങ്ങൾ, എൻ്റെ കുറവുകൾ, എൻ്റെ തെറ്റുകൾ, എൻ്റെ പാപങ്ങൾ, എൻ്റെ കുറവുകൾ, എൻ്റെ തെറ്റുകൾ, ഇവയെ എന്നിൽ നിന്ന് എടുത്തു മാറ്റി, ഇവയെ എന്നിൽ നിന്ന് എടുത്തു മാറ്റി ഈശോയെ എന്നെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ എന്നെ വിശുദ്ധീകരിക്കണമേ. സ്തുതി. കണ്ണുകളടച്ചു കേട്ടോ, കണ്ണുകളടച്ച് കേട്ടോ, ശാന്തമായിട്ട് ഈശോയ്ക്ക് കൊടുത്തു. സ്തുതി, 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 സ്തുതി. ഈശോ, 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 ഈശോയേ, ഈശോയേ. ആപത്തുകൾ, അപകടങ്ങൾ, പൈശാചിക പൈശാചിക ബന്ധനങ്ങളെയും മാറ്റി വിടുവിക്കണമേ. മരിച്ചുപോയ ആത്മാക്കളെ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയ എല്ലാ വ്യക്തികളെയും യേശുവേ, ഈശോയേ, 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 ഈശോയേ. നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്. നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക.
സദൃശവാക്യം അധ്യായം മൂന്ന് തിരുവചനം ഏഴ്. നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്, ദോഷം വിട്ടകന്ന് യഹോവയെ ഭയപ്പെടുക. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. കർത്താവെന്ന തൊള്ളായിരത്തി എട്ടാമത്തെ വചനധാരയുടെ ഈ പ്രഭാതം നമുക്ക് നൽകിയിരിക്കുന്ന സന്ദേശമാണ്. ഒരു വലിയ അറിവുള്ളവനാണ് ഞാൻ, പ്രാർത്ഥനാക്കാരനാണ് ഞാൻ, എന്നേക്കാൾ കഴിവുള്ള, ആരോഗ്യമുള്ള, പണമുള്ള, അധികാരമുള്ള ഒരാൾ പോലുമില്ലല്ലോ. അഹങ്കരിച്ചേക്കരുതേ, ജ്ഞാനിയാണെന്ന് ഭാവിച്ചേക്കരുതേ. കർത്താവേ, ഞാനൊന്നുമല്ല ദൈവമേ, അങ്ങയുടെ മുൻപിൽ വെറും കൃമിയത്രേ, പുഴുവത്രേ. ഈ ബലഹീനനായ എന്നെ അങ്ങ് ഏറ്റെടുക്കണമേ. ഈ ബലഹീനനായ എന്നെ അങ്ങ് ഏറ്റെടുക്കണമേ. എളിമപ്പെട്ടെ ഈശോയുടെ തിരുമുൻപിൽ ഈ ദിവസം മുഴുവൻ ദൈവത്തിൻ്റെ കൃപയാൽ നിറയപ്പെടുന്നതിനായിട്ടൊന്ന് എളിമപ്പെട്ടെ. ഈശോ ശക്തമായിട്ട് ശക്തമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മളെ. പരിശുദ്ധാത്മാവേ, ഈശോയേ നിറയണമേ. ശാന്തമായിട്ട് ഈശോയെ ധ്യാനിക്കുക കേട്ടോ. നമ്മളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ട മക്കള്, കർത്താവ് പ്രാർത്ഥിക്കാനായിട്ട് നമ്മളോട് പറയുന്ന കുടുംബങ്ങള്, വ്യക്തികള്, നമ്മുടെ വിഷമ സാഹചര്യങ്ങള്, ബുദ്ധിമുട്ടുകള്, ഞെരുക്കങ്ങള്, വിട്ടുമാറാനായിട്ട് ആഗ്രഹിക്കുന്ന പാപ സാഹചര്യങ്ങള്. ഒരമ്മ പ്രത്യേകം പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. മകൻ്റെ മൊബൈലിലേക്കുള്ള അടിമത്തം, മണിക്കൂറുകളോളം മൊബൈൽ ഫോൺ, ചീത്ത കൂട്ടുകെട്ടുകൾ മകനെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ചേക്കണേ. ഈശോയേ, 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 ഈശോയേ. വ്യക്തിബന്ധങ്ങളിലുള്ള ചില മുറിവുകൾ, ചില ആഴത്തിലുള്ള അകൽച്ചകളിലൂടെ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. ഈശോ, ഈശോ, ഈശോ. സ്തുതി, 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 സ്തുതി. ഈശോ, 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 ഈശോ. ചില കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുന്നു. നമ്മുടെ കുടുംബങ്ങളൊക്കെ. ഈശോ, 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 ഈശോയേ. ആരാധന, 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 ആരാധന. ഈശോയേ. ശാന്തമായിട്ട് ശാന്തമായിട്ട് പ്രാർത്ഥിക്കുക. കൃപയുണ്ടാകട്ടെ ഈശോയുടെ. സാഹസക്കാരനോട് നീ അസൂയപ്പെടരുത്, അവൻ്റെ വഴികളൊന്നും നീ തിരഞ്ഞെടുക്കരുത്. സാഹസക്കാരനോട് നീ അസൂയപ്പെടരുത്, അവൻ്റെ വഴികളൊന്നും നീ തിരഞ്ഞെടുക്കരുത്. നിന്നെ ജനിപ്പിച്ച നിന്റെ അപ്പൻ്റെ വാക്ക് കേൾക്ക. നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത്. നിന്നെ ജനിപ്പിച്ച അപ്പൻ്റെ വാക്ക് കേൾക്ക. നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത്. ഈശോ, ഈശോ, ഈശോ. ഉറുമ്പ് ബലഹീന ജാതിയെങ്കിലും അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ച് വെക്കുന്നു. മടിയനായിരിക്കരുതേ. യേശു നായക, പരിശുദ്ധാത്മാവേ, യേശുവേ, യേശുവേ, ഈശോയേ, ഈശോയേ. മനുഷ്യഭയം ഒരു കെണിയാകുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. മനുഷ്യഭയം ഒരു കെണിയാകുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. സദൃശവാക്യം ഇരുപത്തിയൊൻപത് ഇരുപത്തഞ്ച്. ആരാധന പ്രാർത്ഥനയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ അശോക് എന്ന ദാസനെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയേ, ഈശോയേ, ഈശോയേ. ഇത് നീ വെളിപ്പെടുത്തിയത് ജ്ഞാനികൾക്കല്ല, വിവേകികൾക്കല്ല, ശിശുക്കൾക്കത്രേ. ശിശുവിനെ പോലെയാകുക. ആരാധന, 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 സ്തുതി, സ്തുതി, സ്തുതി. ശക്തമായിട്ട് ഈശോയെ, ഞങ്ങളെ പൂർണ്ണമായിട്ടും ഞാനിതാ അങ്ങയുടെ തിരുകരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ദൈവത്തിൻ്റെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആരാധന, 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 ആരാധന. യേശുവേ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനും എൻ്റെ സർവസ്വവും,
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
ജീവനും എൻ്റെ
ജീവനുമെന്റെ സർവസ്വവും
മുമ്പില
മുൻപിലണച്ചു കുമ്പിടുന്നു.
പാവനാത്മാവേ പാവനാത്മാവേ,
പാവനാത്മാവേ,
അങ്ങയെ ഞാൻ
അങ്ങയെ ഞാൻ
ആരാധിക്കുന്നു,
ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
കുമ്പിടുന്നു. ജീവനുമെന്റെ
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ
യേശുവേ, യേശുവേ, യേശുവേ,
ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ,
ജീവനുമെന്റെ സർവസ്വവും
യേശുവേ.
മുൻപിലണച്ചു കുമ്പിടുന്നു.
ജീവനും എൻ്റെ
ജീവനുമെന്റെ
സർവസ്വവും
സർവസ്വവും
ചേർന്ന് പാടി പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തുതി.
മുൻപിലണച്ചു കുമ്പിടുന്നു.
ഈശോയിലേക്ക് പൂർണ്ണമായിട്ട് കൊടുത്ത് ഈ ദിവസം നമ്മൾ ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിക്കുന്ന ഒരു ദിവസമാണ്. ദൈവത്തിൻ്റെ വലിയൊരു കൃപ നമ്മുടെ മേൽ ഈ ദിനം നീളിക്കട്ടെ, ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. അനാദി മുതലും എന്നേക്കും ആമേൻ ആമേൻ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ, എപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും ആമേൻ. കർത്താവിൻ്റെ വലിയ കൃപയാൽ നീ അനുഗ്രഹീതയാകട്ടെ. ദിനം ഏറ്റവും മനോഹര ദിനമാകട്ടെ കർത്താവെ. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഈ ദിനം ഏറ്റവും പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് നിറയപ്പെടാനായിട്ട് ഈ വിശുദ്ധ കുരിശ് നിനക്കെന്നും വലിയ അഭിഷേകവും ശക്തിയുമാകട്ടെ. ആമേൻ. ഈശോയേ നന്ദി, ഈശോയേ സ്തുതി, ഈശോയേ ആരാധന.